അസുരേട്ടാ, ദേ വരണ.
ആ, ഇത് മേരിയാണ് ഉറപ്പിച്ച്.
അതെങ്ങനെ മനസ്സിലായി?
ബഹളി പിടിച്ച് തുള്ളി ചാടി പറഞ്ഞ കണ്ടറിഞ്ഞൂടെ, മേരിയാണ്.
ഓ,
ചേട്ടാ,
ഹായ്.
ചേട്ടനെ ഞാൻ രാവിലെ മുതൽ നോക്കുമായിരുന്നു, കണ്ടില്ല. നിങ്ങളുടെ ക്ലാസ് ഒക്കെ എവിടെയാണ്?
ഞങ്ങളവിടെ മോളില് BA
ഞങ്ങളവിടെ മോളില്.
ആ, ഞങ്ങൾ ഫസ്റ്റ് ഇയർ MA-കാരുടെ അപ്പുറത്താ.
Malayalam. മേരിയുടെ ക്ലാസ് എവിടെയാ? ഓ, അവിടെയാണല്ലേ.
എന്റെ പേരൊക്കെ ഓർമ്മയുണ്ടല്ലേ?
പിന്നല്ല, എങ്ങനെയുണ്ട്?
അല്ല, എന്താണ് രണ്ടുപേരും കൂടെ ക്ലാസ് ഒന്നുമില്ലേ?
ക്ലാസ്സിൽ ഭയങ്കര ചൂടായില്ലേ, അതിലൊരു കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ.
എന്നിട്ട് കാറ്റ് കിട്ടിയാ?
അല്ല, മേരിക്കുന്ന ക്ലാസ്സില്ലേ?
ക്ലാസ് ചുമ്മാ ബോറാ. ഒരു സിനിമയ്ക്ക് പോവാന്ന് കരുതി 2 ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു.
ഓശോ, ആ ശ്ശെടാ,
അവള് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നില്ല.
ആണാ? എന്നാ ടിക്കറ്റ് കണ്ടൊക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോവാല. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കോ നമുക്ക് രണ്ടുപേർക്കോ അങ്ങനെ ആർക്കാണെങ്കിലും പോവാല. വെറുതെ ടിക്കറ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അല്ലടാ ലൈലു?
പുതിയ പടാണോ?
അല്ല, പഴയ പടമാണല്ല തിയേറ്ററിലിട്ട് കളിക്കണതേ.
നല്ല ഇടിക്കാച്ചി മൂവിയാണ്. ചേട്ടൻ വരുന്നുണ്ടോ?
ആ, ഞാനില്ല ഞാനില്ല
വേറെ പണിയൊന്നുമില്ലല്ലോ. 11 മണിയുടെ ഷോ ആണ്. വാ, സമയമില്ല, വാ വേഗം പോ.
ഞാനില്ല.
പോയി ടാറ്റ.
ഇനി വാ, സമയമില്ല. ഒരു മിനിറ്റ് ഇതൊന്ന് പിടിച്ചേ. കേറിയേട്ടാ പോവാ നമുക്ക്.
അമ്മേ, ഭ്രാന്തന്മാരാ. അശ്വതി
അവൾ കുറച്ച് കൊടുക്കട്ടെ.
കുടിക്ക്. വെറുതെ അല്ല കോളേജില് പിള്ളേരില്ലാത്ത. ഹൃദയരഞ്ജനല്ലേ അത്?
എന്താടാ പോടാ അങ്ങോട്ട് നോക്കടാ.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ, എടുക്കാച്ചി എടുക്കാച്ചി.
അടിപൊളി മൂവി ആയിരുന്നല്ലേ?
ആ, ഇടു.
ഒരൊറ്റ വെട്ടിനെ ഫുട്ബോൾ തട്ടി തെറിപ്പിക്കണ പോലെയല്ലേ തല വെട്ടിയത്. ഇതൊക്കെ റോക്കി ബൈക്ക് സിമ്പിൾ ആയിരിക്കും അല്ലേ?
പിന്നല്ല, ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ സിമ്പിൾ.
ചേട്ടന് പറ്റുമോ ഇതുപോലൊക്കെ?
ഇപ്പൊ പറ്റൂല, നാളെ ആവട്ടെ.
ഒരൊറ്റ അടി. തമാശക്കാരൻ ചേട്ടോയി.
എന്തോടി?
ചേട്ടൻ ആരാ ഈ പേരിട്ടത്?
എന്റെ അപ്പൂപ്പൻ അല്ലാണ്ട് പിന്നെ ആരാണ്?
അപ്പൂപ്പനൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ, ഉണ്ടെന്നേ.
വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
അപ്പൂപ്പൻ, അമ്മ, മേമ, പാപ്പൻ, മേമയുടെ മോൾ അഴക്, അച്ഛനില്ല, കുവൈറ്റ്, പിന്നെ ഞാൻ.
ഓ, ഒരുപാട് പേരുണ്ടല്ലോ. ഞാൻ ഒരു ദിവസം വരാം, ചുമ്മാ എല്ലാരും കാണാലോ.
എന്തിന്? ആ, അങ്ങനെ. അയ്യോ വണ്ടി. അപ്പ ശരി, പിന്നെ കാണാം, ബൈ.
എങ്ങോട്ടാ പോന്നേ? വാ കേറ്, ഞാനാക്കി തരാം.
ഞാൻ എങ്ങനെയെങ്കിലും നടന്നു പോയിക്കോളാം.
കേറിയേട്ടാ.
അയ്യോ, കുട്ടിക്ക് ബുദ്ധിമുട്ടാവൂലേ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
എന്താ? Sorry sorry. അമ്പോ, ഇതേത് വീട്?
ഇതാ എന്റെ വീട്.
ആണാ?
ആ വാ, കേറിട്ടോ.
അല്ല, എനിക്ക് പെട്ടെന്നൊന്ന്.
ആ പെട്ടെന്ന് കേറിട്ട് പോവാം, വാ.
എന്റെ അമ്മോ, ഇതാണോ ആ പടുകൂറ്റൻ ബംഗ്ലാവ്?
എന്താ
ദൈവമേ. ഒന്നുമില്ല ഒന്നുമില്ല. അയ്യോ, ഇവിടെ പോയി?
ഓ, കൂടി പോയി.
ഹായ്,
ഇയാളാരാ? Who are you? ആരാ നിങ്ങള്?
ഞാൻ മേരി.
ആ മേരിയോ? മേരിയുടെ മോളല്ലേ? ഇയാളാരാന്നാ ചോദിച്ചേ?
പപ്പ, ഇതാ അസുരേട്ടൻ, ഞാൻ പറയാറില്ലേ?
ആ അതെ മേരി. ആ
ഓ, ലൈലാസുരൻ.
ആ
ആ മോള് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. The bold and smart comrade അല്ലേ?
Yes yes yes.
ലാൽ സലാം സഖാവേ. ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ലാൽ സലാം.
ചേട്ടാ, ഇതെന്റെ പപ്പ തോമസ് കുര്യൻ. എന്നാ നിങ്ങൾ സംസാരിച്ചിരി.
എന്ത് സംസാരിക്കാൻ?
പോലെ പോലെ. എൻഗേജ്മെന്റ് കാർഡ് കുറച്ച് സാമ്പിൾസ് വന്നിട്ടുണ്ട്, മോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യും.
എനിക്കൊന്നും വയ്യ, പപ്പ എന്നെ നോക്കിയാ മതി.
കിടക്കണം. ആ, അപ്പൊ നമ്മൾ എവിടെ സംസാരിച്ച് നിർത്തിയേ?
അല്ല, നിർത്താനായിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല.
അത് ശരിയാ.
ആരുടെ എൻഗേജ്മെന്റിനെ പറ്റി ഞങ്ങൾ നേരത്തെ പറഞ്ഞേ?
മേരി പറഞ്ഞു തീർക്കട്ടെ.
മേരിയാ? ആ ഓ ആ ആ ആ ആ ഓ
മേരിക്ക് ഒരു ട്വിൻ സിസ്റ്റർ ഉണ്ട്, ക്ലാര. അവളുടെയാ. പയ്യന്റെ പേര് യോഹന്നാൻ. അവനങ്ങ് യോക്കോഹാമേല, ഓട്ടോമൊബൈൽ എഞ്ചിനീയറാ ജപ്പാനിൽ. ഞാന് സമയമുള്ളോണ്ട് വിശദമായി ഞാൻ വിളിക്കുന്നുണ്ട് അസുരനെ, കേട്ടോ.
ആ അസുരനല്ല, ലൈലാസുരൻ.
ആ ലൈലാസുരൻ, സോറി സോറി.
ആ അതന്നെ.
ആ ഏതായാലും വന്ന സ്ഥിതിക്ക് ലൈലാസുരൻ ഇതിൽ നിന്നൊരു കാർഡ് സെലക്ട് ചെയ്യും.
ഇതിന്ന് ഞാനാ?
അതെ, പിന്നെ യങ്സ്റ്റേഴ്സിന്റെ ട്രെൻഡല്ലേ നമുക്ക് വേണ്ടത്, ഒരെണ്ണം സെലക്ട് ചെയ്യ്.
ആ ആ ഇത് കൊള്ളാം.
പക്ഷേ ഇതോ?
ഇന്ന് എടുത്താ പോരെ?
അസുരേട്ടാ വാ, ഇങ്ങോട്ട് വാ,
ഞാൻ വരണോ? ആ അങ്ങളെ ഞാനെന്നാ മേരി അടുത്തേക്ക്.
ആ ചെല്ലി ചെല്ലി, ആയിക്കോട്ടെ.
ആ ഇയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
വാ വാ വാ.
നല്ല അസൽ ട്രെൻഡ് കാർഡ്.
പപ്പ എങ്ങനെയുണ്ട്?
ഹോ ആ കൊള്ളാം, നേരിടല്ലോ പപ്പ.
വാ വാ വാ.
എന്റെ അമ്മോ, എന്ത് വലിയ വീടാ. മേരി എന്തിനാ പേട്ടക്കാച്ചി കോളേജിൽ പഠിക്കണേ?
ഞാൻ ചുമ്മാ ചില്ലി. പിന്നെ നമുക്കൊരു MA എടുക്കാൻ കൂടെ ചേർന്ന. വാ
ആ നിക്ക്.
വാ വാ വാ.
ഒരു മാനേഴ്സ് ഇല്ലാണ്ടല്ലോ റൂമിലേക്ക് കയറി വരുന്നേ.
സോറി, ഞാൻ കണ്ടില്ല, ക്ഷമിക്കണം. ചേട്ടൻ വാ.
ആ അല്ലാതെ ഞാൻ വീട്ടിൽ പോക്കോട്ടെ, എനിക്ക് സന്ധ്യക്കുള്ളിൽ വീട്ടിലെത്തണം.
പോലെ നിക്ക് നിക്ക്, ഒരു സൂത്രം കാണിച്ചു തരാം, വാ.
എന്ത് സൂത്രം?
ദേ നോക്ക്,
ഹായ്, ദേ ഇത് ഒരുപാടുണ്ടല്ലോ. ആ മഞ്ഞ കൊറേ കളേഴ്സ് ഉണ്ടല്ലോ.
ബ്ലാക്ക്
ആ ബ്ലാക്ക് ഇത് ഏത് കടന്ന് മനസ്സിലാ?
കടയെന്നോ? ഇതൊക്കെ ഞാൻ ഇടിച്ചു മേടിച്ചാ.
അമ്മേ. ആ
നോക്ക്, 6-ാമത്തെ വയസ്സ് തുടങ്ങിയതാ.
ആണാ?
ഇതെങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
ഇതുപോലെ ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം, വാ.
ആ അതെ, ബാക്കിയൊക്കെ പിന്നെ കാണാം. ഞാനെന്നാ പൊക്കോട്ടെ.
പോലെ നിക്ക്, ഇവിടെ ആരും കഴിക്കാത്ത കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. ഇത് ചേട്ടൻ മേമയുടെ മോൾക്ക് കൊടുത്തോ. അപ്പൊ ശരി.
ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു. നല്ല ബെസ്റ്റ് ഫാമിലി, എല്ലാവർക്കും വട്ടാന്ന് തോന്നുന്നു. ചേട്ടാ ചേട്ടാ ചേട്ടാ, ഓ ഇയാള് കാറേട്ടാ കാറേട്ടാ കാറേട്ടാ. അയ്യേ, അല്ല ചേട്ടാ, ഈ ജംഗ്ഷൻ വരെ ഒന്ന് അവിടെ അവിടെ അവിടെ.
എടാ, എന്റെ നിഗമന വീക്ഷണത്തിൽ എവിടേക്കോ ചില ലോജിക്കൽ പ്രശ്നം ഉണ്ടെങ്കിലും ഈ ഇടിക്കാച്ചി പെങ്കൊച്ചി നിന്നെ കൊണ്ടേ പോവും.
ആ ഏ അതൊന്നും ശരിയാവില്ലടാ, അവരൊക്കെ വലിയ കാശുകാരല്ലേ?
ഹൈ, നല്ല മിഠായിയാണല്ലോ.
ആണാ? ആ ആ അതെ.
അവളെ മേകാരിയല്ലേ? പിന്നെന്തിനാണ് അവളെ നിന്റെ പുറകെ ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് നടക്കണത്?
ആ അത് ശരിയാണല്ലോ.
ചേട്ടാ കുറച്ച് മയനൈസ്.
അവളെന്താണ് എന്നെ ചേട്ടാ ചേട്ടാന്ന് വിളിക്കണത്?
പ്രേമം
ഇത് പ്രേമൊന്നും ആയിരിക്കില്ലടാ ഫിഫു, ഇത് വല്ല ആരാധന ആയിരിക്കുള്ളൂ.
ആരാധിക്കാൻ നീ ആരാണ്?
എടാ ഞാനേ സെക്കൻഡ് DC റെപ്പാണ്, സെക്കൻഡ് DC rep. ആ
ആ പാർട്ടിക്കാരൻ അന്വേഷിച്ചിറക്കണ്ടട്ടാ.
എന്തിന്?
അതവര് വരുമ്പോ നിന്നോട് പറഞ്ഞോളൂ.
ആ
എടാ, ഒരു പെണ്ണും നമ്മളോട് ഇങ്ങോട്ട് വന്ന് ഇഷ്ടം പറയൂല.
ആ
അവര് നമ്മളിങ്ങനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും നമ്മളവരോട് ഇഷ്ടമാണെന്ന് പറയണവരെ.
അയ്യോ, അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ഇഷ്ടം പറഞ്ഞില്ലെങ്കിലോ?
അവർ വേറെ കല്യാണം കഴിച്ചു പോകും.
അയ്യോ.
എന്നിട്ട് ഒരു കൊച്ചൊക്കെ ആവുമ്പോ കുറെ നാൾ കഴിഞ്ഞ് വാട്സപ്പിൽ നിനക്കൊരു മെസ്സേജ് വരും, ചേട്ടാ എനിക്ക് ചേട്ടൻ പണ്ട് ചേട്ടൻ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ ആ ആ അയ്യോ, അത് ഭയങ്കര കഷ്ടായി പോലോടാ ഫിഫു.
പിന്നെ ഭയങ്കര കഷ്ടമായി പോകും.
ആ
അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത്, നമ്മൾക്ക് ഇഷ്ടമുള്ളവരെയല്ല നമുക്ക് ഇഷ്ടപ്പെടണ്ടേ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്.
ആ
എന്നാലേ ലൈഫിൽ അർത്ഥം ഉണ്ടാവും.
ഇങ്ങനെ എല്ലാം കൂടി വലിച്ചു കേട്ടില്ല ഫിഫു, ഓരോന്നായിട്ട് തിന്ന്. ദേ വെള്ളം.
നീ അത് വീണ്ടും കൊടുക്കണം.
ഏത്?
എടാ, നിന്റെ ഒരു പേട്ടാപ്പുള്ളി കത്തിൽ ആരെയും കാണിക്കാണ്ട് പൊരുത്തി കൂട്ടി വെച്ചാണത്.
ആ
അത് മേരിക്കുള്ളതാ. നീ ഇത്ര നാൾ കാത്തിരുന്നതും അവക്ക് വേണ്ടിയാ.
ഇതൊന്നും നടപടിയാവില്ല ഫിഫു. ഇനി ഒരാളുടെ മുമ്പിൽ കോമാളിയവൻ ഈ ലൈലാസുരനെ കിട്ടില്ല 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 കിട്ടില്ല.
മാം, ഈ history of Indian church classics.
യെസ്. അത് ജോർജ് മേനാച്ചേരിയുടെ അല്ലേ? അത് അപ്പുറത്തെ സെഷനാ, ഞാൻ എടുത്തു തരാം.
Okay ma'am.
ആഹാ, ഇവിടെ വിളിച്ചേക്കാളല്ലേ കള്ളി.
മോളെ, ബുക്ക് കിട്ടിട്ടോ?
ആ ചിരിണ്ട്. ഓ മേരി ഫിക്സ്. ഹായ്, എനിക്ക് കുട്ടിയുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. എനിക്കറിയാം കുട്ടിക്ക് എന്നെ ഒരുപാട് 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 ഇഷ്ടമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെയല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടതെന്ന് ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്.
കത്തിത്തരടി.
അതുകൊണ്ട് ഇതിലെന്റെ ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം കുട്ടിക്ക് എന്നോടുള്ള ഇഷ്ടത്തിന്റെ ഇഷ്ടത്തോടുകൂടി വായിച്ചു നോക്ക്, ഇഷ്ടപ്പെടും.
താൻ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? കുറച്ചെങ്കിലും മെച്യൂരിറ്റി ഉണ്ടാവണം.
കുട്ടി, ഞാൻ പറയാം.
ഇഷ്ടം പറയാൻ വന്നിരിക്കുന്നു. കഷ്ടമുണ്ട്, വഴി മാറും. എവിടെ ചെന്നാലും എവിടെയാണല്ലോ.
അല്ല,
ഓക്കെ.
മാം.
നാണം കിട്ടല്ലോ.
ആ, ഇതല്ലേ ബുക്ക്?
ആ, thank you ma'am.
Okay.
ഡാ ഫിഫു.
മേരി അല്ലേ?
ആ
മേരി എന്താ ഇവിടെ? അപ്പ അകത്താരാ?
ക്ലാര.
ക്ലാര? ആഹാ, അപ്പ ശരി. അപ്പ ലൈല അകത്തുണ്ട്.
ആ
ആ ദൈവം, അവൻ പെട്ട്.
ക്ലാര ആരാണവള്? എനിക്ക് പറ്റിട്ടില്ല എന്ന് പറയാനായിട്ട് ആരാണവള്? മേരി അല്ലത്, മേരി പോ.
ചേട്ടാ.
ലൈലു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
എനിക്കറിയാം ലൈലുവിന് എന്നോട് ദേഷ്യമാണെന്ന്. അല്ല, അതിപ്പോ ആർക്കായാലും ദേഷ്യം വരും.
മേരി പൂച്ച്.
അന്ന് ആ സിറ്റുവേഷനിൽ ലൈലുവിന് വിഷമാവാണ്ടിരിക്കാനാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേ.
ആ ആ ആ പറ.
സത്യം പറഞ്ഞാ വിശ്വസിക്കുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയാം.
എന്ത്?
എനിക്ക് ചൊവ്വാദോഷാണ് സത്യമായിട്ടും.
അയിന് നീ ഏതാണ്?
ലൈലു ഞാനാ സരോജാദേവി.
ആരാണ് നീ? ഏതാണ് നീ? മാറിക്കങ്ങട്. അവളുടെ അച്ഛനെ ചൊവ്വല ലോട്ടറി ടിക്കറ്റ് കൊടക്കള്ളി.
ആനറ്റ്, ഡാ, ഇന്നൊരു സംഭവം ഉണ്ടായി.
എന്ത്?
ഞാൻ നിന്നോട് എപ്പോഴും പറയാറില്ലേ ഒരു ചേട്ടനെ പറ്റി?
ഏത് ആ പൊളിയൻ ചേട്ടനാ?
ആ സുരേട്ടൻ. പുള്ളി വന്ന് ഇഷ്ടമാന്ന് പറഞ്ഞു.
ആരോട്? നിന്നോടാ?
എന്നോടല്ല, അവളോട്.
ക്ലാരനോടാ? ആ, എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
ആ, അവളെ ആട്ടി വിട്ടെന്ന് തോന്നുന്നു. പാവം ചേട്ടൻ.
നല്ലതല്ലേ, അവളുടെ എൻഗേജ്മെന്റ് ഒക്കെ അല്ലേ വരുന്നത്?
എനിക്കിഷ്ടല്ല അയാളെ. യോഹന്നാൻ അയാളൊരു മോരടനാ. അസുരേട്ടൻ പൊളിയാണ്. പുള്ളി ക്ലാരനെ കോളേജിൽ വന്നപ്പോ തൊട്ടുള്ള നോട്ടാ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, അതും പറഞ്ഞ് നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ?
ഈ നാട്ടിൽ വന്ന ശേഷം ലൈഫിനൊരു ത്രില്ലില്ലായിരുന്നു. ഇനി ഇതങ്ങ് സെറ്റായെങ്കിൽ ഫുൾ അഡ്വഞ്ചർ ആയിരിക്കും. അടിയും ഇടിയും ഡാൻസും പാട്ടും നല്ല രസമായിരിക്കും അല്ലേ?
എന്താണ് രണ്ടുപേരും ഇന്ന് പ്രാക്ടീസ് ഒന്നുമില്ല മേരി?
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ടൂർണമെന്റിങ് അടുത്തു. Get ready.
വാ പറയാം.
Come on, come on.
ആദ്യം ക്ലാര ഒക്കെ അടിക്കണം, പപ്പ സമ്മതിക്കണം. പിന്നെ പപ്പയൊക്കെ ആണെങ്കിൽ ക്ലാര ഒക്കെ ആവും.
നോക്ക്.
ആവുമായിരിക്കും. ആ യാ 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 യാ. മാധവ്, അതൊരു പ്രശ്നമാ. ഹായ്. എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ള ധൈര്യം വേണം. അത് പുള്ളിക്ക് ആവശ്യത്തിനുണ്ട്. പുള്ളി മാസല്ലേ.
ആ നോക്കിക്കോളാം. എന്നാ കളഞ്ഞത്.
എല്ലാത്തിനും ഞാൻ തന്നെ വേണം. എടാ ഫിഫു, ഇതിലോട് ചക്കക്കുരു ഇടാൻ പറഞ്ഞു.
ഓ ശരി.
ഷേ ഷേ ഷേ, മോശമായിപ്പോയി മോശമായിപ്പോയി മോശമായിപ്പോയി.
ഏയ് മോശമൊന്നുമല്ലല്ലോ, നല്ലതൊക്കെയാണ്. ഒന്ന് കഴിച്ചു നോക്കിയേ. എന്നാ ദേ.
നീ മിണ്ടരുത്. അവളുടെ ചേച്ചിയുടെ മുമ്പിലേ ഞാൻ മണ്ടനായിപ്പോയി. നീ ഒട്ടൊരുത്തൻ കാരണമാണ് തെണ്ടി.
ഞാൻ എന്ത് ചെയ്തെന്നാണ്? അവരൊരേ കൊല്ലിക്കണേ, ഞാൻ എന്ത് ചെയ്യാനാണ്?
ആ
അതെന്താന്നറിയോ, എന്റെ ഉഷ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ട്വിൻസ് ആണെങ്കിലേ ഒരേപോലെ ഇരിക്കത്തുള്ളൂന്ന്.
ആ അതൊരു പുതിയ അറിവാണ്.
അയ്യേ.
വാ, ഒരു കാര്യം ചെയ്, ഈ ചക്ക കഴിയുന്നിട്ട് മിണ്ടാതിരി.
ക്ലാര എന്നാലും എന്ത് വിചാരിച്ചിട്ടുണ്ടാവും? ഷേ.
നാളെയെങ്കിലും മേഴ്സി ടീച്ചർ ഒന്ന് ക്ലാസ്സിൽ കയറ്റിയാൽ മതിയായിരുന്നു. നാളെ കുറച്ച് ചക്കയായിട്ട് പോയാലോ?
ചക്കക്കുരുക്കെ ഇട്ടിട്ടുണ്ട്, ഇനി അതും പറഞ്ഞ് പരാതി പറയാൻ നിൽക്കണ്ട. ഇവന് കുഴപ്പമാണ്.
ഹായ് ചക്കക്കുരു.
വാ വാ വാ.
മേരിയാ?
ചേട്ടൻ നല്ല പണി കാണിച്ച, എന്താ പെട്ടെന്ന് പോയി കളഞ്ഞേ? ഞാൻ കൊറേ നോക്കി. ഹായ് ചക്ക.
ഞാൻ വൈകിട്ടെ.
കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.
എങ്ങനെ മനസ്സിലായി?
അതൊക്കെ മനസ്സിലായി.
അത് ഞാൻ മേരിയാന്ന് വിചാരിച്ച് ക്ലാര വന്നപ്പോ അറിയാണ്ട് പറ്റിപ്പോയതാ, സോറി.
മതി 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 മതി. എന്ത് പ്രശ്നം വന്നാലും കട്ടയ്ക്ക് കൂടെ നിൽക്കുവോ?
മേരി എന്റെ കൂടെ വെക്കോ?
ചേട്ടൻ്റെ കൂടെ ഞാൻ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും പോട്ടെ പോലെ നമുക്ക് ഇടിച്ചു നിൽക്കാം.
പക്ഷെ അതല്ലല്ലോ പ്രശ്നം.
ആ എന്താ പ്രശ്നം?
മെയിനായിട്ട് 3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ചേച്ചിക്ക് ഇഷ്ടപ്പെടണം, പപ്പയ്ക്കും ഇഷ്ടപ്പെടണം, എന്നല്ല സമ്മതിക്കും.
അയ്യോ,
2, മാമോദിവസം മുങ്ങണം.
മാമോസിയ ഞാനാ? അപ്പൊ മൂന്നാമത്തെ ആ മറ്റേ ഡിഷും ഡിഷും.
3, തായ്ക്കൊണ്ട് പഠിക്കണം. ചക്ക തീർന്നോ? നല്ല കിളിച്ചിട്ടും ചക്കയാണ്, ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. പോട്ടേട്ടാ.
ആരത്?
മേരി.
മേരിയ?
ആ, അവൾക്കൊരാളെ ഇഷ്ടാണെന്ന്.
അവളെന്തിപ്പ ഇങ്ങോട്ട് വന്നേ?
ആരേ?
ആ ആരെ? മേരി നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ?
എന്റെ കൂടെ ഉണ്ടാവോന്ന് ചോദിച്ചു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, നമ്മൾ ഇഷ്ടപ്പെടേണ്ട ആളെയല്ല നമ്മൾ ഇഷ്ടപ്പെടേണ്ട.
ആ നിർത്ത് നിർത്ത് നിർത്ത്. അവൾക്ക് പക്ഷേ കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്.
എന്ത് ഡിമാൻഡ്?
ആ എന്ത് ഡിമാൻഡ്?
എടാ, ആദ്യം തന്നെ അവളുടെ ചേച്ചിക്കും അച്ഛനും എന്നെ ഇഷ്ടപ്പെടണം.
അതിനെന്താ കുഴപ്പം? നാളെ നീ ആ വീട്ടിലേക്കല്ലേ കയറി ചെല്ലണ്ടേ? അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടണ്ടേ? ഞാനായിട്ടുള്ള കാര്യം അല്ലേ?
ആ ന്യായം.
ആ.